അപ്പോൾ ഈ അഞ്ച് പേളുകളെക്കുറിച്ച്, അല്ലെങ്കിൽ അഞ്ച് മുത്തുകളെക്കുറിച്ച്, ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടാൻ പറ്റുന്ന അഞ്ച് മുത്തുകളെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. The number one, speak always truth. വചനം പറയുന്നു, ഭോഷ്ക് നുണയുടെ ആത്മാവല്ല നമുക്ക് ലഭിച്ചിരിക്കുന്നത്, മറിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവെന്ന സത്യത്തിൻ്റെ ആത്മാവാണ് നമ്മളിലേക്ക്. സി, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാൻ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനൊക്കെ ഈ നുണ പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെക്കുക. ഓക്കെ, ഇപ്പോൾ ഭക്ഷണ സഭ സാധനങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട്, അതിന് ഉപ്പില്ലെങ്കിൽ ഉപ്പില്ലെന്ന് തന്നെ പറയാം. അതൊന്നും നല്ല ഭക്ഷണമായി എന്ന് പറഞ്ഞ് വെറുതെ എന്തിനാണ് അവരെ കളിപ്പിക്കുന്നത്? അതുവരെ ഒരു നുണയാണ് പറയുന്നത്. അപ്പോൾ സത്യം സത്യമായി തന്നെ സംസാരിക്കുക. മറ്റുള്ളവരെ നമുക്ക് സുഖിപ്പിക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.